എൻ്റെ പേര് അച്ചു. എൻ്റെ പ്രസന്റേഷൻ്റെ ടൈറ്റിൽ കാലാവസ്ഥാ വ്യതിയാനവും ഉരുൾപൊട്ടലും. ഉരുൾപൊട്ടൽ എന്താണെന്ന് എല്ലാവർക്കും അറിയില്ലേ? അറിയോ? അറിയാത്ത ആരേലും ഉണ്ടോ? അറിയാവുന്നവരൊന്ന് കൈവോക്കേ. ഉരുൾപൊട്ടൽ കേട്ടിട്ടില്ലാത്തൊരു കൈവോക്കേ. ഇല്ല, എല്ലാവർക്കും അറിയാം. എങ്കിൽ പറ, എന്താണ് ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും തമ്മിലുള്ള വ്യത്യാസം? നമ്മൾ എന്തിനും ഏതിനും എടുത്ത് ഉപയോഗിക്കുന്ന രണ്ട് പേരുകളാണല്ലേ, ഉരുൾപൊട്ടി അല്ലെങ്കിൽ മണ്ണിടിഞ്ഞ്. ശരിക്കും പറഞ്ഞാൽ വ്യത്യസ്ത തരത്തിലുള്ള മണ്ണിടിച്ചിലുകളുണ്ട്. അതിൽ ഒരെണ്ണം മാത്രമാണ് ഉരുൾപൊട്ടൽ. അതുകൊണ്ടാണ് നമ്മൾ ഉരുൾപൊട്ടലിനെ ഡെബ്രി ഫ്ലോ എന്നും മണ്ണിടിച്ചിലിനെ ഇംഗ്ലീഷിൽ ലാൻഡ് സ്ലൈഡ് എന്നും പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് മണ്ണിടിച്ചിൽ നമുക്ക് വലിയ പുത്തരിയല്ലേ? രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറ്, അതിൽ കൂടുതൽ ആയിരക്കണക്കിന് മണ്ണിടിച്ചിലുകൾ അല്ലെങ്കിൽ ലാൻഡ് ഉരുൾപൊട്ടലുകൾ. രണ്ടായിരത്തി പത്തൊമ്പതില് കവളപ്പാറ നാൽപ്പത്തഞ്ച് പേര് പോയല്ലേ? രണ്ടായിരത്തി ഇരുപതിൽ പെട്ടിമുടി അറുപത്തഞ്ച് പേര് പോയല്ലേ? നാല് പേരെ കുറിച്ച് ഒരു വിവരവും ഇല്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നില് കൊക്കയാർ കൂട്ടിക്കൽ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് തൊടുപുഴ, ഇരുപത്തി മൂന്നില് ഇരുപത്തിനാലില് ഓഗസ്റ്റില് വയനാട് നാനൂറ് പ്ലസ് അല്ലേ? അപ്പൊ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ഉരുൾപൊട്ടൽ കേരളത്തിൽ മാത്രം ഇത്ര അധികം വരാൻ കാരണം? അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മുടെ മണ്ണിന്റെയും പാറയുടെയും സവിശേഷമായ ഘടനയാണ്. അതായത് പണ്ട് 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 പണ്ട്, അതായത് ഭൂമി ഉണ്ടായ സമയത്ത് നാല് പോയിന്റ് ആറ് ബില്യൺ വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായ പാറയാണ് നമുക്കുള്ളത്. അതിന് പറയുന്ന പേരാണ് പ്രീ കാംബ്രിയൻ ക്രിസ്റ്റലൈൻസ്. നല്ല ഗുമ്മുള്ള പേരാ, കൊച്ചുങ്ങൾക്ക് ഇടാം. ഈ പ്രീ കാംബ്രിയൻ ക്രിസ്റ്റലൈൻ പാറകൾ അതികഠിനമാണ്. ഇവക്ക് കാലാകാലങ്ങളായിട്ട് ചൂടും തണുപ്പും മഴയും ഏറ്റ് നമുക്ക് പുറത്തോട്ടിറങ്ങി അറിയാൻ പറ്റുമല്ലേ, നല്ല ചൂടുണ്ട്, വെയിലത്ത് വെയിലുണ്ട്, അതേസമയം നമുക്ക് നല്ല മഴയും കിട്ടും. ഇതിങ്ങനെ ദ്രവിച്ച് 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 ഒരു മേൽമണ്ണ് മേളിലുണ്ടാവുകയും ആ മേൽമണ്ണിൽ ചവിട്ടി എന്നാണ് ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ പ്രസംഗിക്കുന്നത്. ആ മേൽമണ്ണിലാണ് നമ്മൾ തെങ്ങ്, കമുങ്ങ്, വാഴ തുടങ്ങി എല്ലാ കൃഷിയും ചെയ്യുന്നത്. ഈ മേൽമണ്ണും പാറയും തമ്മിലുള്ള ഇരിപ്പ് വശം വളരെ ചീത്തയാണ്. അതായത് ഇവർ തമ്മിൽ യാതൊരു കോണ്ടാക്റ്റും ഇല്ല. പാറയുടെ മുകളിൽ മണ്ണിരിക്കുന്നു. അപ്പോൾ അതിതീവ്ര മഴ പെയ്യുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നതെന്ന് അറിയോ? ഈ മണ്ണ് സാച്ചുറേറ്റഡ് ആയിട്ട് ഇങ്ങനെ ഒഴുകി വരികയാണ് ചെയ്യുന്നത്. അതിനെയാണ് നമ്മൾ ഉരുൾപൊട്ടൽ എന്ന് പറയും. നമ്മൾ മലയാളത്തിൽ ആ പേര് തന്നെ ഉണ്ടല്ലേ, ഉരുണ്ട പാറക്കല്ലുകളും മണ്ണും മരങ്ങളും മേളിൽ നിന്ന് പൊട്ടി ഒഴുകി വരുന്നതിനെ പറയുന്ന പേരാണ് ഉരുൾപൊട്ടൽ. അപ്പൊ രണ്ടായിരത്തി പതിനെട്ടില് രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയത്തിന് ശേഷം എനിക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഫീൽഡ് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടായി. അതായത് അങ്ങ് കാസർഗോഡ് മുതൽ ഇങ്ങ് തിരുവനന്തപുരം വരെ. അപ്പൊ ആ സമയത്ത് എനിക്കുണ്ടായൊരു ചിന്തയാണ്, എന്തുകൊണ്ട് ഇത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ, ഇതെങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും, എത്രത്തോളം ജീവൻ നമുക്ക് രക്ഷിക്കാൻ പറ്റും. അപ്പൊ ആ സമയത്ത് മനസ്സിലായ ഒരു മൂന്ന് കാര്യങ്ങളുണ്ട്.
ഉരുൾപൊട്ടൽ പ്രെഡിക്റ്റ് ചെയ്യുന്നത് പ്രധാനമായിട്ടും മൂന്ന് രീതിയിലാണ്. ഒന്ന്, എവിടെ പൊട്ടാം. രണ്ട്, എപ്പോ പൊട്ടാം. മൂന്ന്, എത്ര വലുതായിട്ട് പൊട്ടാം. ഈ മൂന്നാമത് പറഞ്ഞത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മാത്രം സാധ്യമായ ഒരു ശാസ്ത്രത്തിന്റെ വളർച്ചയാണ്. അതുവരെയ്ക്കും നമുക്ക് രണ്ടേ സാധനങ്ങൾ ഉണ്ടായിരുന്നുള്ളൂ, എവിടെ പൊട്ടാം, എപ്പോ പൊട്ടാം. എപ്പോഴെന്ന് വെച്ചാൽ എത്ര മഴ പെയ്യുന്ന സമയത്ത്, അത് നമുക്ക് വേണമെങ്കിൽ സമയം പറയാം. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഇതെങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കുറേ കൂട്ടം സയന്റിസ്റ്റുമാർ പറഞ്ഞത് ദേ എ ഐ ഉണ്ടെന്ന്. അപ്പൊ നമുക്കെന്താ, ദേ വന്നു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നു, മെഷീൻ ലേണിംഗ് വന്നു, ഡീപ്പ് ലേണിംഗ് വന്നു, റോബോട്ട് അതുവഴി ഇതുവഴി ഓടുന്നു, ഒരു കമ്പ്യൂട്ടർ സ്ക്രീനിൽ മൊത്തം കോഡിങ്, സ്ക്രീൻ ബ്ലിങ്ക് ചെയ്യുന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾ നടക്കുന്നല്ലേ. അപ്പൊ നമ്മളെന്ത് വിചാരിക്കും, ഇതെന്തോ വലിയ സംഭവമാണ്, വെറും തള്ളാണ്. ഇത് വളരെ സിമ്പിളായിട്ടുള്ള മാത്തമാറ്റിക്കൽ മോഡൽ നമ്മൾ സ്കൂൾ ക്ലാസ്സുകളിൽ പഠിച്ചതാണ്. എന്തിനാണ്? എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള കോഡിങ്, ഒന്നുകിൽ പൈത്തൺ അല്ലെങ്കിൽ സി പ്ലസ് പ്ലസ്, ഇങ്ങനെയുള്ള കോഡിങ്ങിനെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഡേറ്റ നമ്മൾ ഒരു മാത്തമാറ്റിക്കൽ ഫോർമുലയിലേക്ക് ഫിറ്റ് ചെയ്യുന്ന പറയുന്ന പേരാണ് മെഷീൻ ലേണിംഗ്. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കുറച്ചും കൂടി ആഴത്തിൽ പഠിക്കുന്നതിന് നമ്മൾ പറയുന്ന പേരാണ് ഡീപ്പ് ലേണിംഗ് എന്ന്, അല്ലേ? അപ്പൊ ഞാൻ വിചാരിച്ചു ഡീപ്പ് ലേണിംഗ് യൂസ് ചെയ്ത് നമുക്ക് ലാൻഡ് സ്ലൈഡ് പ്രിഡിക്റ്റ് ചെയ്ത് നോക്കിയാലോണോ. അപ്പൊ അതിനാദ്യം ചെയ്യേണ്ടത് കേരളം മൊത്തവും പ്രിഡിക്റ്റ് ചെയ്യണം. അപ്പൊ ഏതാണ്ട് നാലായിരത്തി അഞ്ഞൂറോളം ഉരുൾപൊട്ടലുകൾ മാപ്പ് ചെയ്തിട്ടുണ്ട്. ആ ഉരുൾപൊട്ടലുകൾ എടുത്ത ശേഷം കേരളത്തിനെ ഓരോ മുപ്പത് മീറ്റർ ആയിട്ടുള്ള ഈക്വൽ ഡിസ്റ്റൻസിലുള്ള ഗ്രിഡായിട്ട് തിരിച്ചു. ദേ ഈ കാണുന്ന ഗ്രിഡുകൾ പോലെ ഓരോ മുപ്പത് മീറ്ററുള്ള ഗ്രിഡായിട്ട് തിരിച്ചു. അതിനുശേഷം ഈ പ്രധാനപ്പെട്ട ഉരുൾപൊട്ടലിലേക്ക് നയിക്കുന്ന കാ-, കാര്യങ്ങൾ ഇപ്പൊ നിങ്ങൾക്കറിയാലേ, നമുക്ക് കേരളത്തിൽ മൊത്തം മലനാടുകളാണ്. പക്ഷെ എല്ലായിടത്തും എന്തുകൊണ്ടാണ് ഉരുൾപൊട്ടൽ കാണാത്ത? ചില പ്രത്യേക കാ-, സാഹചര്യങ്ങളുണ്ട് അതിന്. ഒന്ന് ഭൂവിനിയോഗം, രണ്ട് മഴയുടെ അളവ്, മൂന്ന് നിങ്ങളുടെ അടുത്തൊക്കെ വീടിൻ്റെ അടുത്തൊക്കെ ചെറിയ തോടുകളുണ്ടാവും അല്ലേ, പിന്നെ നാല് പാറകളിലുണ്ടാവുന്ന വിള്ളൽ, അഞ്ച് മണ്ണിന്റെ ഘടന, പിന്നെ ജിയോമോർഫോളജി, പിന്നെ നമ്മൾ റോഡ് കട്ട് ചെയ്യുക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പലവിധ പാരാമീറ്റേഴ്സ് ഉണ്ട്. ഈ പാരാമീറ്റേഴ്സ് കേരളത്തിന് മൊത്തം ശേഖരിക്കുകയും എന്നിട്ട് ഡീപ്പ് ലേണിംഗ് എന്ന് പറഞ്ഞ ഒരു മെത്തേഡാണ് ഞാൻ ചൂസ് ചെയ്തത്. അതിൽ ഡീപ്പ് ന്യൂറൽ നെറ്റ്വർക്ക്. ഈ ഡീപ്പ് ന്യൂറൽ നെറ്റ്വർക്ക് എന്താണെന്നറിയോ? ഭയങ്കര സിമ്പിളാണ്. നമ്മുടെ ബ്രെയിനിലുള്ള ന്യൂറോൺസ് ഉണ്ടല്ലോ, അത് കണ്ടുകൊണ്ട് എഴുതിയ അല്ലെങ്കിൽ അതിൻ്റെ ഫങ്ഷൻസ് അടിസ്ഥാനമാക്കി എഴുതിയ ഒരു മാത്തമാറ്റിക്കൽ ഫോർമുലയാണ് ഡീപ്പ് ലേണിംഗ് എന്ന് പറയുന്നത്, ഡീപ്പ് ന്യൂറൽ നെറ്റ്വർക്ക്. അപ്പോൾ പുള്ളിയുടെ അഡ്വാൻറ്റേജ് വെച്ച് എന്താണെന്നറിയോ? പുള്ളി ഹിഡൻ റിലേഷൻഷിപ്പും നോൺ ലീനിയർ റിലേഷൻഷിപ്പും വളരെ വ്യക്തമായിട്ട് ഐഡന്റിഫൈ ചെയ്യും. ഈ നാലായിരത്തി അഞ്ഞൂറ് ലാൻഡ് സ്ലൈഡ് നമ്മളെങ്ങനെ ഹിഡൻ റിലേഷൻഷിപ്പ് ഐഡന്റിഫൈ ചെയ്യുന്നത് നമുക്കറിയാലേ. ഇത് വളരെ സിമ്പിളായിട്ട് വളരെ ആക്യുറേറ്റായിട്ട് കൂടിയും ഈ deep neural network hidden relationship വളരെ എഫിഷ്യൻ്റ് ആയിട്ട് ഹാൻഡിൽ ചെയ്യും. അപ്പൊ ഞാൻ ഡീപ്പ് ന്യൂറൽ നെറ്റ്വർക്ക് ഉപയോഗിച്ച് പൈത്തൺ പ്രോഗ്രാമിങ്ങിലാണ് അത് ചെയ്തത്. ആ സമയത്ത് സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഇതിന്റെ ആക്യുറസി എഴുപത് ശതമാനം ഡേറ്റ ട്രെയിനിങ്ങിന് ഞാൻ കൊടുത്തു, മുപ്പത് ശതമാനം ഡേറ്റ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തു. ഇതിന്റെ ടെസ്റ്റിംഗ് ആക്യുറസി എന്ന് പറയുന്നത് നയൻറ്റി സെവൻ പെർസെൻറ്റേജ് ആയിരുന്നു. നയൻറ്റി സെവൻ പെർസെൻറ്റേജ് ആക്യുറസിയിൽ നമുക്ക് പറയാൻ പറ്റും കേരളത്തിൽ ഏതൊക്കെ സ്ഥലങ്ങളിൽ ഉരുൾപൊട്ടാം. അപ്പൊ റിസൾട്ട് കിട്ടി. അത് ഇന്റർനാഷണൽ ജേണലിൽ പബ്ലിഷ് ചെയ്തു. ജേണൽ ഓഫ് ജിയോമോർഫോളജി എന്ന് പറഞ്ഞ വളരെ ക്ലാസിക്കൽ ജേണലിൽ പ്രസന്റ് ചെയ്തു രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിൽ.
പക്ഷേ എന്ത് കൈയടിക്കാൻ വരട്ടെ, പക്ഷെ എന്താ സംഭവിച്ചെന്നറിയോ? ആ റിസൾട്ട് അവിടെ തന്നെ ഇരുന്നു. ഓഗസ്റ്റിൽ എന്തുണ്ടായി? വയനാട് ഉരുൾപൊട്ടലുണ്ടായില്ലേ? നാനൂറ് പേര് മരിച്ചില്ലേ? നമ്മൾ ആരെങ്കിലും ആ പേപ്പർ വായിക്കാൻ അല്ലെങ്കിൽ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റിയോ? ഇല്ല. ഇതേപോലൊരു സാഹചര്യം എനിക്ക് അന്ന് അവിടെ ഉണ്ടായില്ല. അതിൻ്റെ പ്രഖ്യാതമാണ് വയനാട് ഉരുൾപൊട്ടൽ. അപ്പോൾ ഈ മാപ്പ് പറയുന്നത് വെച്ചാൽ കേരളത്തിൽ പതിമൂന്ന് ശതമാനം മേഖലകൾ അതിതീവ്ര ഉരുൾപൊട്ടൽ സാധ്യത ഉള്ളതാണ്. ഇതിൽ പ്രധാനപ്പെട്ടും മൂന്ന് പോയിന്റ് നാല് ആറ് ശതമാനം രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം കൂടിയതാണ്. അതൊരിക്കും നയൻ പോയിന്റ് സംതിങ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഒന്നാമത്തത് ഈ മുണ്ടക്കൈ ചൂരൽമല വയനാട് ലാൻഡ് സ്ലൈഡ് നടന്ന സ്ഥലം, അത് വളരെ കൃത്യമായിട്ടും എൻ്റെ മോഡൽ ഐഡന്റിഫൈ ചെയ്തിരുന്നു. അത് എക്സ്ട്രീംലി സസെപ്റ്റബിൾ അഥവാ അതിതീവ്ര ഉരുൾപൊട്ടൽ സാധ്യതയുള്ള സ്ഥലങ്ങളായിരുന്നു എന്ന്. പക്ഷെ ആരോട് പറയാൻ, ആര് കേൾക്കാൻ? കാരണം രണ്ടായിരത്തി പതിനെട്ടും രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപതിലും കുഞ്ഞു കുഞ്ഞു ഉരുൾപൊട്ടലുകൾ മുണ്ടക്കൈ മേഖലകളുടെ മേളിൽ വെള്ളാർമല മലയിൽ ഉണ്ടായിട്ടുണ്ട്. അതൊരു എന്തോ വലുത് വരാനുള്ളെന്നുള്ളൊരു സൂചനയായിരുന്നു. പക്ഷെ നമ്മളനുസരിച്ചില്ല അല്ലേ? അപ്പോൾ ഇനി ഞാൻ നിങ്ങളോട് പറയുന്നത് എൻ്റെ പഠനത്തിന്റെ റിസൾട്ടായിട്ട്, ഇപ്പോൾ നിങ്ങൾ ഈ ഇരിക്കുന്നതിൽ പലർക്കും ലാൻഡ് സ്ലൈഡിലെ ഉരുൾപൊട്ടലിൽ പെട്ടുപോയിട്ടുള്ള വിക്ടിംസ് ഉണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുമിത്രാദികളുണ്ടാവാം, അല്ലെങ്കിൽ മലയോര പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആൾക്കാരുണ്ടാവാം അല്ലേ? നിങ്ങളുടെ വീട് പത്ത് മുതൽ നാൽപ്പത് ഡിഗ്രി ചരിവിലാണോ? അവിടുത്തെ മണ്ണ് പശപശപ്പുള്ള ക്ലേ മണ്ണാണോ? നിങ്ങൾ അധികം കുഴിക്കുന്നതിന് മുന്നേ പാറ കാണാൻ സാധിക്കുന്നുണ്ടോ? നിങ്ങളുടെ പാറകളിൽ നിങ്ങൾ എങ്ങനെയും മുകളിൽ ക്ലൈം ചെയ്ത് നമ്മൾ ട്രക്കിങ്ങിന് പോകുന്ന സമയത്ത് വിള്ളലുകൾ കാണുന്നുണ്ടോ? നിങ്ങളുടെ ഈ സ്ലോപ്പിനെ കട്ട് ചെയ്തുകൊണ്ട് ഗവൺമെൻറ്റോ നിങ്ങളോ റോഡ് പണിഞ്ഞിട്ടുണ്ടോ? ഇതാണ് എ എ മോഡൽ പറയുന്നത്. ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ഉരുൾപൊട്ടാൻ ചാൻസ് ഉണ്ട്. നയൻറ്റി പെർസെൻറ്റേജിന് മുകളിൽ ചാൻസ് ഉണ്ട് ഉരുൾപൊട്ടാൻ. സോ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഇരിക്കുന്ന ആൾക്കാർ മിനിമം ഒരു അഞ്ച് പേരോടെങ്കിലും പറയുകയാണെങ്കിൽ ഇതൊരു ആയിരം പേരിലേക്ക് ഈ വിവരം നിങ്ങൾക്ക് എത്തും. കാരണം ഞാനൊരു മൊബൈൽ ആപ്പ് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ആപ്ലിക്കേഷനിൽ ജി പി എസ് വെച്ചിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും നിങ്ങളുടെ വീട് അല്ലെങ്കിൽ നിങ്ങൾ നിൽക്കുന്ന സ്ഥലം ഉരുൾപൊട്ടൽ സാധ്യത ഉണ്ടതാണോ അല്ലയോ എന്നുള്ളത്. പക്ഷേ കമ്പ്യൂട്ടർ സയൻസോടൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ അവർ ഭയങ്കര പൈസ പറഞ്ഞു. അതുകൊണ്ട് ഇത് പരിപാടി കുറച്ച് ഒന്ന് സ്ലോ ഡൗൺ ആണ്, ബട്ട് ഇൻ ഫ്യൂച്ചറിൽ വരും. ഓക്കെ, അപ്പോൾ അതിന് മുന്നേ തന്നെ നിങ്ങളൊരു നിങ്ങൾ ഇരിക്കുന്ന ഓരോരുത്തരും അഞ്ച് പേരോട് പറഞ്ഞാൽ മിനിമം ആയിരം പേരിലേക്ക് ഇത് എത്തും. സോ അത് തന്നെയാണ് സയൻസ് ലാമിൻ്റെ ഉദ്ദേശവും. നന്ദി, നമസ്കാരം.